പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉള്ളതാണോ? മാഡം, നിങ്ങൾ എന്നെ ഒത്തിരി സഹായിക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളോട്, സൂര്യ പറഞ്ഞു. ഹാ, അതൊക്കെ പോട്ടെ, നിന്റെ പെങ്ങള് ഇപ്പൊ ഒറ്റയ്ക്കാണോ വീട്ടില്? നീലിമ ചോദിച്ചു. അല്ല, അവൾക്ക് അസുഖം കൂടുതലായതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റി, സൂര്യ പറഞ്ഞു. അവന്റെ മുഖത്ത് എപ്പോഴും വിഷമം മാത്രം കാണുന്നതിന്റെ കാരണം അപ്പോഴാണ് നീലിമയ്ക്ക് ശരിക്കും മനസ്സിലായത്. സൂര്യ, നിന്റെ കൂടെ ഞാനും വരട്ടെ ഹോസ്പിറ്റലിലേക്ക്? നീലിമ ചോദിച്ചു. അത് കേട്ട് സൂര്യയ്ക്ക് വളരെ അതിശയം തോന്നി. അവനെയും പെങ്ങളെയും ഒന്ന് കാണാൻ വരട്ടെ എന്ന് ചോദിക്കാൻ പോലും അവർക്ക് ആരുമില്ല. അങ്ങനെയുള്ളപ്പോൾ നീലിമ വളരെ സ്നേഹത്തോടെ കാണാൻ വരട്ടെ എന്ന് ചോദിച്ചത് കേട്ട് സൂര്യയുടെ മനസ്സിൽ ഒരു തണുപ്പ് പടർന്നു. ഉറപ്പായും വന്നോളൂ മാഡം, അവൾക്ക് ഒരുപാട് സന്തോഷാവും. അവളെ ഇതുവരെ ഞാനല്ലാതെ ഒരാളും ചെന്ന് കണ്ടിട്ടില്ല, സൂര്യ പറഞ്ഞു. അവന് പെങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ടെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. ഓഫീസ് സമയം കഴിഞ്ഞ് നീലിമയും സൂര്യയും അവിടെ നിന്നും നേരെ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. സൂര്യ കയറി ചെന്ന മുറിയിൽ ഒരു പെൺകുട്ടി കിടക്കുന്നുണ്ട്. അവൾ വളരെ ക്ഷീണിതയായിരുന്നു. സൂര്യയുമായി നല്ല മുഖസാമ്യമുണ്ട്. നീലിമയും സൂര്യയും കണ്ട ആ പെൺകുട്ടി എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചു. കുട്ടി കിടന്നോളൂ, എഴുന്നേക്കണ്ട, നീലിമ പറഞ്ഞു. നീലിമ വരുന്ന വഴിയിൽ നിന്ന് മേടിച്ച ഫ്രൂട്ട്സ് കവർ അവിടെ ഒരു മേശമേൽ വെച്ചുകൊണ്ട് ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല ചേച്ചി, പെൺകുട്ടി പറഞ്ഞു. ഒട്ടും വയ്യാത്തത് കൊണ്ടാവണം ശബ്ദം നന്നായി അടഞ്ഞിരുന്നു. നീലിമയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. എന്താവശ്യം വന്നാലും എന്നെ അറിയിക്കണം, നീലിമ പറഞ്ഞു. സൂര്യ അതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു. പെൺകുട്ടി അവളെ നോക്കി പുഞ്ചിരിച്ചു. ശേഷം സൂര്യയെ നോക്കി. ഇത് ഇതാണോ എന്റെ ഏട്ടത്തി? സൂര്യയുടെ സഹോദരി ചോദിച്ചത് കേട്ട് സൂര്യ നീലിമയെ നോക്കി. സൂര്യയുടെ സഹോദരി നീലിമയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പറ ഏട്ടാ, ഇതാണോ എന്റെ ഏട്ടത്തി? പെൺകുട്ടി ചോദ്യം ആവർത്തിച്ചു. അത് കേട്ട സൂര്യ ആകെ വല്ലാതെയായി. അവൾ അങ്ങനെ ചോദിച്ചത് കേട്ട് നീലിമ എന്ത് കരുതുമെന്നായിരുന്നു അവന്റെ ഉള്ളിൽ. ഇത് നിന്റെ ഏട്ടത്തിയൊന്നുമല്ല, ഇവരെന്റെ മാഡം ആണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ കമ്പനിയിൽ പുതിയതായി ജോലിക്ക് വന്ന മാഡത്തെ പറ്റി, അത് ഇവരാ, സൂര്യ ഉടനെ കയറി പറഞ്ഞു. അയ്യോ സോറി, എനിക്കറിയില്ലായിരുന്നു, പെൺകുട്ടി പറഞ്ഞു. സോറി മാഡം, അവളോട് ക്ഷമിക്കണം, അറിയാതെ ചോദിച്ചതാണ്, സൂര്യ നീലിമയോട് പറഞ്ഞു. ഹേയ്, അത് സാരമില്ല സൂര്യ, അവള് ചെറിയ കുട്ടിയല്ലേ, നീലിമ പറഞ്ഞു. ഇരിക്കു മാഡം, പെൺകുട്ടി ക്ഷണിച്ചു. നീലിമ അവളുടെ ബെഡിന്റെ അരികിലെ ചെയറിൽ ചെന്നിരുന്നു. ഈ ചേച്ചിയുടെ പേരെന്താ ഏട്ടാ? പെൺകുട്ടി ചോദിച്ചു. നീലിമ. നീലിമ തന്നെ അതിന് മറുപടി പറഞ്ഞു. ഞാൻ വർഷ, സൂര്യയുടെ സഹോദരി കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു. വർഷമോൾക്ക് എങ്ങനെയുണ്ടിപ്പോ? അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നീലിമ ചോദിച്ചു.
കുഴപ്പമില്ല. അവളുടെ സ്വരം അപ്പോൾ കൂടുതൽ ക്ഷീണിച്ചതുപോലെ തോന്നി. നന്നായി റെസ്റ്റ് എടുക്ക്, നീലിമ അവളോട് പറഞ്ഞു. അപ്പോൾ വർഷ നീലിമയെ തന്നെ കണ്ണിമയ്ക്കാതെ നോക്കി നിന്നു. തന്റെ ചേട്ടന് അതുപോലെ നല്ലൊരു പെണ്ണ് ഭാര്യയായി വന്നിരുന്നെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചു. നീലിമ മാഡം, എനിക്കൊരു സഹായം ചെയ്തു തരുമോ? വർഷ ചോദിച്ചു. അത് കേട്ട് ചോദ്യഭാവത്തിൽ നീലിമ അവളെ നോക്കി. എന്റെ ഏട്ടൻ സ്വന്തം ജീവിതം പോലും നോക്കാതെ രോഗിയായി എന്റെ കാര്യം മാത്രം നോക്കി നടക്കുക. സാമ്പത്തികമായും മറ്റൊത്തിരി അവൻ കഷ്ടപ്പെടുന്നുണ്ട്. ഏട്ടൻ നല്ലൊരു നിലയിലെത്തി കാണാൻ എനിക്ക് വലിയ ആഗ്രഹം. ഏട്ടന് അതിനുള്ള കഴിവുണ്ട് മാഡം, വർഷ പറഞ്ഞു. അവൾ നന്നേ ക്ഷീണിച്ചിരുന്നു. നീലിമ അവളുടെ വലത് കൈ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഉറപ്പായും മോളെ, ഞാൻ അവനെ നല്ലൊരു നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരും. നീലിമ പറഞ്ഞത് കേട്ട് വർഷ വളരെ സന്തോഷത്തോടെ സൂര്യയെയും നീലിമയെയും നോക്കി. ചേച്ചിക്കൊരു കാര്യം അറിയോ? ഞങ്ങൾക്ക് ബന്ധുക്കളില്ല. ഇവനും ഞാനും, എനിക്ക് ഇവനും മാത്രമേ ഉള്ളൂ. അഥവാ ഞാനെങ്ങാനും മരിച്ചുപോയാ എന്റെ ഏട്ടന് വേറൊരാളുമില്ല. അവൻ അനാഥനായി പോവും. അതാ ഇപ്പെന്റെ ഏറ്റവും വലിയ പേടി, വർഷ പറഞ്ഞു. ചെറിയ പെൺകുട്ടിയായിരുന്നിട്ടും വർഷ എത്ര പക്വതയോടെയാണ് സംസാരിക്കുന്നതെന്ന് അതിശയത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു നീലിമ. അവൾക്ക് വർഷയോട് എന്തു പറയണമെന്നറിയില്ലായിരുന്നു. നീലിമ സൂര്യയെ നോക്കി. സൂര്യയ്ക്കും വർഷ പറഞ്ഞത് കേട്ട് വല്ലാതെ സങ്കടം തോന്നി. നീയെന്താ എങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അതിനു മാത്രം ഇപ്പൊ എന്തുണ്ടായി? സൂര്യ സഹോദരിയോട് ചോദിച്ചു. ഏ, ഒന്നുമില്ലേട്ടാ, ഞാനങ്ങ് പോയാ നിനക്കാരാന്ന് ആലോചിക്കുമായിരുന്നു, വർഷ പറഞ്ഞു. അത് കേട്ട് നീലിമ അവളുടെ മുടിയിൽ തലോടി. എന്താ കുട്ടി ഇങ്ങനെയൊക്കെ പറയുന്നേ? മോൾക്കൊന്നും സംഭവിക്കില്ല, ഞങ്ങളൊക്കെയല്ലേ, നീലിമ പറഞ്ഞു. നീലിമയുടെ സംസാരം കേട്ട് വർഷയ്ക്ക് കുറച്ച് ആശ്വാസം തോന്നി. വർഷയ്ക്ക് ഹൃദയത്തിന് ചെറിയ തകരാറുണ്ടെന്നും വലിയ പൈസ കെട്ടിവച്ചാൽ മാത്രമേ ഓപ്പറേഷൻ നടക്കൂ എന്നും വർഷ നീലിമയോട് പറഞ്ഞു. ഇങ്ങനെ ഹൃദയത്തിന് തകരാറുള്ളൊരു പെൺകുട്ടിയെക്കുറിച്ച് വ്യക്തമായി അറിയാമായിരുന്നിട്ടും സാം അലക്സ് സൂര്യയുടെ ശമ്പളം പോലും പിടിച്ചു വെക്കുകയാണ് ചെയ്തിരുന്നത്. അതാലോചിച്ചപ്പോൾ നീലിമയ്ക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. കഴിയുന്നതിലും വേഗം സാം അലക്സിനെ കൊണ്ട് ആ പണമെല്ലാം അവർക്ക് തിരിച്ചു കൊടുപ്പിക്കണമെന്ന് അവൾ മനസ്സിൽ ശപഥം ചെയ്തു. ചേച്ചി, ഇടയ്ക്കൊക്കെ വന്ന് എന്നെ ഒന്ന് കാണാമോ? ചേച്ചി ഇങ്ങനെ അടുത്തിരിക്കുമ്പോ വല്ലാത്ത സമാധാനമുണ്ട്, നീലിമയെ നോക്കി വർഷ പറഞ്ഞു. അപ്പോഴാണ് നീലിമ പരിസരബോധത്തിലേക്ക് എത്തിയത്. ചേച്ചി വരാം മോളെ, നീലിമ വർഷയോട് പറഞ്ഞു. സൂര്യ അവരുടെ സംസാരം കേട്ടുകൊണ്ട് നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. നീലിമയോട് വർഷ സംസാരിക്കുന്നത് കണ്ടപ്പോൾ അവനും വളരെ സന്തോഷം തോന്നി. വർഷയെ കാണാൻ മറ്റാരും വരാനില്ല. അതുകൊണ്ട് തന്നെ അവൾ ആരോടും അധികം സംസാരിക്കാൻ താൽപ്പര്യം കാണിക്കാറില്ല. അങ്ങനെയുള്ള വർഷ നീലിമയോട് വീണ്ടും വന്ന് കാണാനൊക്കെ പറയുന്നത് കേട്ടപ്പോൾ സൂര്യയ്ക്ക് അതിശയം തോന്നി.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങിക്കോട്ടെ, പിന്നെ വരാം, നീലിമ പറഞ്ഞു. ശരി ചേച്ചി. വർഷ നീലിമയ്ക്ക് കൈ കൊടുത്തു. ചേച്ചി, മറക്കാതെ വരണ ഇടയ്ക്കൊക്കെ, വർഷ വീണ്ടും പറഞ്ഞു. നീലിമ അതിന് മറുപടിയായി പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഉറപ്പായും. അതിനുശേഷം അവരോട് യാത്ര പറഞ്ഞിട്ട് നീലിമ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. സൂര്യ നീലിമയെ ഹോസ്പിറ്റലിന്റെ റിസപ്ഷൻ വരെ കൊണ്ടുചെന്നാക്കിയ ശേഷം തിരികെ സഹോദരി കിടക്കുന്ന മുറിയിലേക്ക് വന്നു. സൂര്യ വീണ്ടും മുറിയിലേക്ക് കയറി വരുന്നത് കണ്ട് വർഷ എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചു. അവൾക്ക് ക്ഷീണം കാരണം ശരീരം അനക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആ ചേച്ചി പോയോ ഏട്ടാ? വർഷ ചോദിച്ചു. ഉം, പോയി, സൂര്യ അവളുടെ അരികിലിരുന്നു കൊണ്ട് പറഞ്ഞു. നല്ല ചേച്ചി, എനിക്ക് ഒരുപാട് ഇഷ്ടായി അവരെ, വർഷ പറഞ്ഞു. ഉം. സൂര്യ ഒന്ന് മൂളി. നീലിമയെ വർഷയ്ക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് അവൾ പറയാതെ തന്നെ അവന് മനസ്സിലായിരുന്നു. ഏട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ? വർഷ ചോദിച്ചു. അവളെ സൂര്യ വിലക്കിയില്ല. ഉം, നീ പറ മോളെ, സൂര്യ അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അത് നീലിമ മാഡത്തിനെ പോലെ ഒരാള് നിനക്ക് ഭാര്യയായി വന്ന എന്ത് രസമായിരിക്കുമല്ലേ? വർഷ ചോദിച്ചത് കേട്ട് സൂര്യ അമ്പരന്നു. നീ എന്താ മോളെ പറയുന്നേ? നീലിമ മാഡത്തിനെ കുറിച്ച് അങ്ങനെയൊന്നും ആഗ്രഹിക്കണ്ട. അവര് ദേവതയെപ്പോലെ ഒരു സ്ത്രീയാണ്, സൂര്യ പറഞ്ഞു. നിനക്കവരെ ഇഷ്ടാണോ? വർഷ ചോദിച്ചു. സൂര്യ അതിന് മറുപടി പറഞ്ഞില്ല. പറ ഏട്ടാ, നിനക്ക് നീലിമ ചേച്ചി ഇഷ്ടാണോ? വർഷ വീണ്ടും ചോദിച്ചു.